kasaragod കാഞ്ഞങ്ങാട് 10 വയസുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ആഭരണം കവർന്ന കേസിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അനൂപ് നീലേശ്വരമാണ് ചേരുന്നത് വിവരങ്ങളുമായി. അനൂപ്, ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇയാൾ ഈ പോലീസ് കസ്റ്റഡിയിലെടുത്ത ആളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
നന്ദു, ഇയാൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. യാതൊരുവിധ അറസ്റ്റിലേക്കും പോലീസ് കടന്നിട്ടില്ല. DNA പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രതിയെന്ന് സ്ഥിരീകരിച്ച് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. DNA പരിശോധന ഫലം പുറത്തു വരുന്നതിന് വേണ്ടി പോലീസ് കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് 10 വയസ്സുകാരിയെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്നിടത്തുനിന്നും എടുത്തുകൊണ്ടുപോയി 30 വയസ്സോളം പ്രായം തോന്നിക്കുന്ന യുവാവ് എടുത്തുകൊണ്ടുപോയി കാതിലെ ആഭരണങ്ങൾ കവർന്ന് കുട്ടിയെ ശാരീരിക അതിക്രമത്തിന് ഇരയാക്കിയ ശേഷം വീടിന് 500 മീറ്റർ അകലെ ഉപേക്ഷിച്ച് കളഞ്ഞത്. അതിന്റെ ഞെട്ടലിൽ നിന്ന് നാളിതുവരെ വിട്ടുമാറിയിട്ടില്ല. ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളെ കേന്ദ്രീകരിച്ചാണ്, ലഹരി സംഘത്തെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടത്തുന്നത്. 400ഓളം വീടുകളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ഇതിനകം പരിശോധിച്ചു കഴിഞ്ഞു. ഇപ്പോഴും കൂടുതൽ CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനായി, അത് ശേഖരിക്കുന്നതിനായി, കൂടുതൽ വ്യക്തത വരുന്നതിനായി ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യത്തെക്കാൾ കൂടുതൽ ക്ലാരിറ്റിയുള്ള ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ്. CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ല, അതിൽ ശേഖരിക്കുന്നതിനുള്ള ഉദ്യമത്തിലാണ് പോലീസ് ഇപ്പോൾ നീങ്ങുന്നത്. വളരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണമാണ് DYSPമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. DIG നേരിട്ട് അന്വേഷണ പുരോഗതി വിലയിരുത്തുന്ന ഒരു കേസ് കൂടിയാണ് ഇത്. എന്തായാലും DNA പരിശോധനാ ഫലം വന്നാൽ മാത്രമേ അറസ്റ്റ് ഉണ്ടാകൂ.
ശരി.
നന്ദു.